എവിടെ നിന്ന് വരുവാ?
കോഴിക്കോട്.
പൊങ്കാല ഇടുന്ന ആദ്യമായിട്ട് വന്നതാണ്.
ആദ്യമായിട്ട് വരിക. ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്, പൊങ്കാല ഇടാൻ ആദ്യമായിട്ട് വരുന്നത്.
ഇവിടെ തന്നെയാണ്, ക്ഷേത്രത്തിനടുത്ത്?
പൊങ്കാല ഇടുന്നതോ? അല്ലല്ല, ഞങ്ങൾ റൂമുണ്ട്.
ചേച്ചി എത്ര മണിക്ക് വന്നതാണ്?
2 മണിക്ക്. 2 മണിക്ക്, 2 മണിക്ക്.
വലിയ തിരക്ക്.
ആ, അന്നേരം മുതലേ ഭയങ്കര തിരക്കാ.
പൊങ്കാല ഇടുന്ന ഒരാളാണോ? എല്ലാ
ആണ്, എല്ലാ പ്രാവശ്യവും പൊങ്കാല ഇടുന്നതാണ്.
ഇവിടെ തന്നെയാണോ, ക്ഷേത്രത്തിനടുത്ത്?
ക്ഷേത്രത്തിനടുത്തല്ല, ആശുപത്രിയുടെ അടുത്ത്.
16 വർഷമായിട്ട് പൊങ്കാല ഇടുക.
എവിടെയാ? ഇവിടെ അടുത്ത് തന്നെ?
ഇപ്പം പുത്തൂര് കൊട്ടാരക്കര, സ്വന്തം സ്ഥലം വെസ്റ്റ് കല്ലട, കൊല്ലം ഡിസ്ട്രിക്ട്.
പത്തനംതിട്ട. ഇന്ന് വന്നേ.
ആദ്യമായിട്ട്
നാളെ പൊങ്കാലയിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ. നാളെ പോകത്തുള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയുണ്ട്? നല്ല തിരക്ക്?
നല്ല സ്ഥലം, നല്ല തിരക്ക്.
നേരത്തെ വന്നതാണ്?
ആ, നേരത്തെ വന്നു. 7 മണിയായപ്പോൾ ഇവിടെ വന്നു.
എങ്ങനെയുണ്ട് അമ്മ പൊങ്കാല ഇടുന്ന?
ആന്നാന്ന്.
ഇവിടെ തന്നെ.
ഞങ്ങൾക്ക് സ്ഥലമൊക്കെ കിട്ടി. കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഒരു 10-15 കൊല്ലത്തോളമായി ഞാൻ വരാൻ തുടങ്ങി.
നല്ല തിരക്കാണ്.
ആ, നല്ല തിരക്കാ.
നേരത്തെ വന്നതാണ്?
ആ, നേരത്തെ വന്നതാ.
എത്ര സമയം ക്യൂ നിൽക്കുന്നു?
ആ, ഒന്ന് 2-3 മണിക്കൂർ കാണും.
നേരത്തെ ആയോ വന്ന് നിൽക്കുന്നു?
ആ, നേരത്തെ.
എവിടെ നിന്ന് വരുവാ?
തൃശ്ശൂരിൽ നിന്ന്.
വലിയ ക്യൂ ആണ്.
ഭയങ്കര ക്യൂ. അത് തൊഴാൻ പറ്റാവോ?
തൊഴാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കുന്നുണ്ട്. പൊങ്കാല ഇടാൻ വന്നത്?
പൊങ്കാലയിടാ, നാളെ പൊങ്കാല ഇട്ടിട്ടേ പോവുള്ളൂ.
എവിടെയാ? ക്ഷേത്ര പരിസരത്ത്?
അല്ലല്ലല്ല, കുറച്ച് അകലെയാ, ഹോട്ടലിൽ.
പൊങ്കാല ഇടുന്ന ആളാണ്?
ആ, ഇടുന്ന ആളാണ്.
എവിടെയാ വീട്? എവിടെയാ?
മലപ്പുറം.
എല്ലാ പ്രാവശ്യവും തിരുവനന്തപുരത്തോട്ട് വരും?
ഓ, വരലുണ്ട്, വരലുണ്ട്.
ഇന്ന് രാവിലെയാണോ?
അന്ന് രാവിലെ എത്തി, രാജറാണിക്ക് എത്തി.
എവിടെയാ പൊങ്കാല ഇടുന്നത്? എവിടെയാ? ഇടമൊക്കെ കണ്ടു?
ആ, ഉണ്ട്, ഞങ്ങൾക്ക് സ്ഥലമുണ്ട് അവിടെ. ഒരു വീട്ടിൽ ഞങ്ങൾക്ക് സൗകര്യമുണ്ട്.
ദൂരേ ഉള്ളൂ.
അമ്മ ഒരുപാട് നേരമായോ ക്യൂ?
ഒരുപാട് സമയമായി മോളെ, ഒത്തിരി നേരമായി
മക്കളെ, ഒരുപാട് നേരമായി.
എവിടെ നിന്ന് വരുവാ?
ഞാൻ ഇവിടെ അടുത്തുനിന്ന്, മച്ചേ മലയിൻകീഴ് മച്ചേ.
എവിടെയാ പൊങ്കാല ഇടുന്നത്? എവിടെ?
പൊങ്കാല മരുതൂർ കടവ്.
എനിക്ക് കാര്യമായിട്ടൊരു കാര്യം പറയാനുള്ളത് ഇവിടെ ഒരു നിയന്ത്രണം ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ പിന്നെ പ്രായമുള്ളൊരു കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം നിങ്ങൾ തീരുമാനിക്കണേ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെ കയറ്റിയിട്ട് ഒരു കയറ് വെക്കാന്നുള്ളത്. പോലീസുകാർക്കും ഞങ്ങളെ പോലെ തിക്ക് കൊള്ളണേ, പാവങ്ങളാണ് ആൾക്കാർ. എൻ്റെ ഹസ്ബൻഡ് പോലീസാണ്. കുറേ പിന്നെ അത്ര എന്താ പറയുക, അത്രയും തിക്ക് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോഴും അവർ കഷ്ടപ്പെടുകയാണ്, പോലീസുകാർ കഷ്ടപ്പെടുകയാണ്. കാരണം എന്താ വെച്ചാൽ കയറ് വെക്കട്ടേണ്ടിന് ഓരോ പല ഭാഗങ്ങളിലായിട്ട് ഭാഗം തിരിച്ച് കയറ് കെട്ടേണ്ടിയിരുന്നവർ. അത് പ്രത്യേകം ഇനി ഏതായാലും സംഭവിച്ച് ഇനി ഏതായാലും പെട്ടെന്ന് കയറ് കെട്ടിക്കോളി. ഞാൻ മലപ്പുറം ജില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ചേളാരി. പേര് ബിജിലി.